Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഭൂരിഭാഗം പൊതുജനങ്ങളും കാത്തിരുന്ന ആയുഷ്മാൻ ഭാരത് സൗജന്യ കുടുംബ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ 2024 വർഷത്തിലെ വലിയൊരു പ്രഖ്യാപനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് വേണ്ടി രാഷ്ട്രപതി ദ്രൗപദി മുർമു നടത്തിയിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഓരോ വർഷവും ചികിത്സാ ചിലവുകൾ വർദ്ധിച്ചു വരുന്നത് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭദ്രത താളം തെറ്റിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഒരു വർഷം 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഓരോ കുടുംബങ്ങൾക്കും ഉറപ്പാക്കുന്ന ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതി രാജ്യത്തെ പൗരന്മാർക്ക് ആശ്വാസമായി തീരുന്നത്. ഈ പദ്ധതിയിലേക്ക് കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും 2024 വർഷത്തിൽ ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിക്ക് കീഴിൽ 70 വയസ്സ് പൂർത്തിയായ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുമെന്നാണ് രാഷ്ട്രപതി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പാർലമെന്റിന്റെ ഇരു സഭകളുടെയും സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് രാഷ്ട്രപതി നിർണായക പ്രഖ്യാപനം നടത്തിയത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൗജന്യ കുടുംബ ചികിത്സാ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. നിലവിൽ ഈ പദ്ധതിയുടെ ഗുണഫലം രാജ്യത്തെ 12 കോടിയോളം കുടുംബങ്ങൾക്ക്, അതായത് 55 കോടിയോളം ജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ പ്രധാന സവിശേഷത ഒരു രൂപ പോലും നമ്മൾ ഇൻഷുറൻസ് പ്രീമിയം നൽകേണ്ടതില്ല എന്നതാണ്. ഒരു വർഷത്തിൽ ഒരു കുടുംബത്തിന് മൊത്തമായോ അല്ലെങ്കിൽ ഒരംഗത്തിന് മാത്രമായോ 5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചിലവുകൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നവർക്ക് സൗജന്യമായി കിട്ടും. ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള സർക്കാർ ആശുപത്രികളിലും മൾട്ടി സ്പെഷ്യാലിറ്റികൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ ആശുപത്രികളിലും സൗജന്യ ചികിത്സ ലഭിക്കും. ഡോക്ടർ ഫീസ്, വിവിധ ടെസ്റ്റുകൾ, ഓപ്പറേഷൻ, ഹോസ്പിറ്റൽ റൂം വാടക, മരുന്നുകൾ തുടങ്ങി ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ ചിലവുകളും ഈ സൗജന്യ ഇൻഷുറൻസ് പരിധിയിൽ വരുന്നുണ്ട്. ഈ പദ്ധതിയിലേക്കാണ് APL BPL വ്യത്യാസമില്ലാതെ തന്നെ 70 വയസ്സ് കഴിഞ്ഞവരെ ഉൾപ്പെടുത്തുമെന്ന് അറിയിപ്പ് വന്നിരിക്കുന്നത്. സർക്കാരിന്റെ മറ്റ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിലൊന്നുമില്ലാത്ത 70 കഴിഞ്ഞവരെയാണ് ആയുഷ്മാൻ ഭാരത് പരിധിയിലേക്ക് ചേർക്കപ്പെടുക. ഇതിനു വേണ്ടി വരുന്ന പ്രധാന രേഖകൾ ആധാർ കാർഡും റേഷൻ കാർഡുമായിരിക്കും. ഈ രണ്ട് രേഖകളും നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. ഇതിനു വേണ്ടി എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന അറിയിപ്പ് വരും ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. നിലവിൽ ആയുഷ്മാൻ പദ്ധതിയിലുള്ളവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എന്ന രീതിയിൽ കാർഡ് ലഭിക്കുമായിരുന്നു. 2024-ൽ 70 വയസ്സ് കഴിഞ്ഞവർ മാത്രമല്ല, ആശാ വർക്കർമാർ, അംഗനവാടി ജീവനക്കാർ തുടങ്ങിയവരൊക്കെ പദ്ധതിയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ പുതിയതായി കാർഡ് ഇഷ്യൂ ചെയ്യുമോ എന്ന അറിയിപ്പ് അടുത്ത മാസത്തെ യൂണിയൻ ബജറ്റിലോ അല്ലെങ്കിൽ അതിനുശേഷമോ കേന്ദ്രം നൽകുമെന്നാണ് അറിയുന്നത്. നേരത്തെ കേന്ദ്ര സർക്കാർ ഇടക്കാല ബജറ്റിലും അംഗനവാടി ജീവനക്കാരെയൊക്കെ ഉൾപ്പെടുത്തുന്ന കാര്യം പറഞ്ഞിരുന്നു. ഈ പദ്ധതിയിൽ അംഗങ്ങളായി മാറുവാൻ ഒരുപാട് കുടുംബങ്ങളും വ്യക്തികളും കാത്തിരിക്കുന്നുണ്ട്. പ്രധാനമായും പദ്ധതിയിലേക്ക് അപേക്ഷ നൽകി അംഗങ്ങളാകുവാൻ കഴിയുമോ എന്നാണ് പലരും കാത്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങളും അറിയിപ്പുകളും എത്തുന്നതാണ്. ചാനലിലൂടെ വിവരങ്ങൾ ഷെയർ ചെയ്യുന്നതുമാണ്. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം.